Hello, welcome back to my channel. ഇന്നത്തെ എൻ്റെ വീഡിയോയെ എൻ്റെ പ്ലസ് ടു റിസൾട്ടാണ്. ഇരുപത്തൊന്നാം തീയതി പ്ലസ് ടുക്കാരൻ്റെ റിസൾട്ട് ചെയ്യാണല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ പ്ലസ് ടുവിലെ റിസൾട്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന്. നമുക്കൊന്ന് കണ്ടാലോ? അപ്പോൾ ഓരോന്നിൻ്റെ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, അല്ല പറഞ്ഞു തരാം. ഫസ്റ്റത്തെ സബ്ജക്റ്റാണ് ഇംഗ്ലീഷ്. ഇംഗ്ലീഷിന് എനിക്ക് എ പ്ലസ്. ഓക്കെ, അടുത്തത് സാൻസ്ക്രിറ്റ്. സാൻസ്ക്രിറ്റ് എനിക്ക് ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു സബ്ജക്റ്റായിരുന്നു കേട്ടോ. അപ്പം പിന്നെ പഠിപ്പിക്കുന്ന സാറും ഭയങ്കര ചില്ലായിരുന്നു, ഒരു പാവ സാറായിരുന്നു, ഒരു സാധു മനുഷ്യൻ, ഒരു പൊക്കം കുറഞ്ഞിട്ട്. സാറിൻ്റെ പേര് ഞാൻ മറന്നുപോയി, പക്ഷേ ഒരു പാവ സാറായിരുന്നു കേട്ടോ. എനിക്ക് അതിനും എനിക്ക് എ പ്ലസ്. പിന്നെ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ. കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ എൻ്റെ സാറിനെ മറക്കാൻ പറ്റില്ല, അനീഷ് സാർ കേട്ടോ. അയ്യോ, ഒരു പാവ സാറ്. എല്ലാ സാറന്മാരും പാവങ്ങളാണ്, എന്നാലും ചില സാറന്മാർ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് നിൽക്കുമല്ലോ, ഓ ഇവർ എന്ത് എന്ത് സ്നേഹം നമ്മളോടൊന്ന് തോന്നൂലേ, അങ്ങനെ ഒരു സാറാട്ടോ അനീഷ് സാറ്. അതുകൊണ്ട് തന്നെ ഇത്രയും വർഷങ്ങളായിട്ടും ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു സാറാണ് അനീഷ് സാറ്. ഒത്തിരി സ്നേഹമാണ് സാറിനെ. എന്നാ കാരണം പാരൻസൊക്കെ പി ടി എ മീറ്റിങ്ങിനൊക്കെ വന്നു കഴിയുമ്പോഴത്തേനും നമ്മളെപ്പറ്റി ഭയങ്കര നന്നായിട്ട് സംസാരിക്കുന്നതുകൊണ്ട് മാത്രമല്ല, എന്തോ ഭയങ്കര നമുക്കൊരു ഇഷ്ടം തോന്നും. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, സാറിന് ഞങ്ങളുടെ ക്ലാസ്സിലെ ശില്പ എന്ന് പറയുന്ന കുട്ടിയുണ്ടായിരുന്നു. അപ്പം ശില്പേനെ ഭയങ്കര കാര്യമായിരുന്നു, കാരണം അവൾ നന്നായിട്ട് പഠിക്കും, അതൊരു റീസൺ ആയിരിക്കാം, അത് മാത്രമായിരിക്കില്ല, എന്നാലും അവൾ ഭയങ്കര കാര്യമായിരുന്നു. അപ്പോൾ സാറ് എന്തെങ്കിലും ഒരു പോർഷൻ പഠിപ്പിച്ച് കഴിഞ്ഞിട്ട് ആ മറ്റേ പ്രേമം മൂവിയിലില്ലേ അഞ്ജലി മനസ്സിലായില്ലേ അങ്ങനെ ചോദിക്കില്ലേ, അങ്ങനെ ചോദിക്കുന്നൊരിതുണ്ടല്ലോ, അതേപോലെയായിരുന്നു സാറിൻ്റെ ക്ലാസ്സിൽ ശില്പ. സാർ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ് ഇപ്പം എന്തെങ്കിലും ഒരു ടോപ്പിക്കിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പാടും ചോദിക്കും, ശില്പേ മനസ്സിലായില്ലേ, അങ്ങനെ ചോദിക്കും കേട്ടോ. പക്ഷെ നമ്മളോട് എല്ലാവരോടും ഭയങ്കര ഇഷ്ടമായിരുന്നു സാറിന്. അപ്പോൾ സാറിങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ മോട്ടിവേറ്റ് ചെയ്യായിരുന്നു. ഏതോ ഒരു തവണ പി ടി എ മീറ്റിങ്ങിന് വന്നപ്പം ഇങ്ങനെ സാറിങ്ങനെ അമ്മേനോട് പറഞ്ഞു, അഖില നന്നായിട്ട് പഠിക്കും, അഖിലയ്ക്ക് വേണമെങ്കിൽ സിവിൽ സർവീസൊക്കെ ഒന്ന് ട്രൈ ചെയ്യാം കേട്ടോ. അത്രക്കുള്ള ബുദ്ധിയൊന്നും എനിക്കില്ല, സാർ ചുമ്മാ പറഞ്ഞതുമായിരിക്കും. പക്ഷെ അങ്ങനെയല്ല, എന്തോ അങ്ങനെ നമുക്ക് നമ്മൾ ചെറിയ പിള്ളേരല്ലേ ആ സമയത്തൊക്കെ, അങ്ങനെയൊക്കെ ഒരാൾ നമ്മളെപ്പറ്റി അത്രയും ഇതായിട്ട് പറയുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു കാര്യമായിട്ട് നമ്മുടെ മനസ്സിൽ കിടക്കുമല്ലോ. അതിങ്ങനെ ഓർമ്മ വന്നപ്പോൾ ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അത്രയും സ്നേഹമുള്ളൊരു സാറായിട്ടോ, സാറിനോടുള്ള ഇഷ്ടം കൊണ്ട് പഠിച്ചതാണ്, അതുകൊണ്ട് അതിനും എനിക്ക് എ പ്ലസ് ആയിരുന്നു. അടുത്തത് അടുത്ത സബ്ജക്റ്റാണ് ജേർണലിസം. ഓ ജേർണലിസം എന്ന് പറയുമ്പോൾ എൻ്റെ ടീച്ചർ, എൻ്റെ ക്ലാസ് ടീച്ചർ രമ്യ ടീച്ചർ. ടീച്ചറിനെ മറന്നുകൊണ്ട് എൻ്റെ ഇത്രയും കാലത്തെ വർഷത്തിനിടയിൽ എനിക്ക് തോന്നുന്നു ഞാൻ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഓർക്കുന്നൊരു മുഖമാണ് ടീച്ചറിൻ്റെ.
അത്രയ്ക്കിഷ്ടമായിരുന്നു എനിക്ക്. അത്രയ്ക്കിഷ്ടം എന്ന് പറഞ്ഞാൽ അത്രയ്ക്കിഷ്ടം. ഞാൻ എൻ്റെ എക്സാമിൻ്റെ സമയം എന്ന് വെച്ചാൽ മെയിൻ എക്സാമിൻ്റെ ആ ടൈമിൽ തലേ ദിവസം ടീച്ചറിൻ്റെ അടുത്ത് പോയിട്ട് ടീച്ചറിൻ്റെ കാലയിൽ തൊട്ട് അനുഗ്രഹം മേടിച്ചൊക്കെ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട് കേട്ടോ. കാരണം എന്നെ ഞാൻ എന്താ പറയുക, ഒത്തിരി ഡൗൺ ആയിരുന്ന സമയത്ത് എന്നെ ഒത്തിരി ഹെൽപ്പ് ചെയ്തിരുന്ന ഒരു ആളായിരുന്നു എൻ്റെ ടീച്ചർ. അതുകൊണ്ട് തന്നെ ടീച്ചറിനെ എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. ഞാനെപ്പോഴും എൻ്റെ അടുത്ത ആൾക്കാരോട് പറയാറുണ്ട്, എനിക്ക് എന്തെങ്കിലും ഒരു ഞാൻ ആഗ്രഹിക്കുന്ന പോലത്തെ ഒരു ഹൈ പൊസിഷനിൽ ഞാൻ എത്തിക്കഴിഞ്ഞാൽ ഞാൻ ആദ്യം പോയി കാണുന്ന ടീച്ചറിനെ ആയിരിക്കും എന്ന് ഞാനിങ്ങനെ പറയാറുണ്ട്. എൻ്റെ അടുത്ത സുഹൃത്തുക്കളോടൊക്കെ ഞാൻ പറയാറുണ്ട്. അപ്പം ഇതിന് എന്താ അറിയില്ല, ടീച്ചറിനെ ഓർക്കുമ്പോൾ എന്തോ ഒരു ഒരു സ്നേഹം കൊണ്ടുള്ളൊരു വിഷമം വരികയെന്നറിയില്ലേ, അതിങ്ങനെ വരും. എന്നുവെച്ചാൽ എനിക്ക് അത്രയും പ്രിയപ്പെട്ട ഒരാളാണ് എൻ്റെ ടീച്ചർ. പക്ഷേ ടീച്ചറിനോട് അങ്ങനെ എപ്പോഴും കോണ്ടാക്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്നാലും ഏറ്റവും പ്രിയപ്പെട്ട ടീച്ചർ നിൻ്റെ ഏതായെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഫസ്റ്റ് പറയുക എൻ്റെ രമ്യ ടീച്ചറിനായിരിക്കും. അപ്പം ടീച്ചറിനോടുള്ള ഇഷ്ടം കൊണ്ട്, ടീച്ചറിനെ അത്രത്തോളം ഇഷ്ടമായിരുന്നു. അപ്പോൾ ടീച്ചറിനെ ടീച്ചറിനോടുള്ള ഇഷ്ടം കൊണ്ട് പഠിച്ചോണ്ടായിരിക്കാം ജേർണലിസത്തിനും എനിക്ക് എ പ്ലസ് തന്നെയായിരുന്നു. അടുത്ത സബ്ജക്റ്റ് കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷാണ്, അതും എ പ്ലസ് ആയിരുന്നു കേട്ടോ. പിന്നെ ഉള്ള സബ്ജക്റ്റ് സോഷ്യോളജി, സോഷ്യോളജിക്കും എ പ്ലസ് ആയിരുന്നു. ഇതിപ്പോൾ ഞാനിപ്പോൾ എനിക്ക് ഫുൾ എ പ്ലസ് കിട്ടിയത് കൊണ്ട് ഞാനൊരു <laughs> വീഡിയോ ചെയ്ത് അങ്ങനെ ഇടുന്നതെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. ഞാനിത് ഇതിങ്ങനെ പറഞ്ഞുകൊണ്ട് പറയാൻ ഉദ്ദേശിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ എ പ്ലസ്സുകളിലൊന്നുമല്ല കാര്യം, അതൊന്ന് പറയാൻ വേണ്ടിയിട്ട് ഞാൻ ഈ വീഡിയോ ചെയ്തതേ ഉള്ളൂ. പിന്നെ റീസെൻ്റായിട്ട് ഇപ്പം ഇനി റിസൾട്ട് വരുന്നുണ്ടല്ലോ, അതും ഉള്ളതും കൊണ്ട് കൂടി ഞാൻ ചെയ്തെന്നേ ഉള്ളൂ. എത്ര എ പ്ലസ്സുകൾ കിട്ടിയാലും ഇപ്പോൾ ഇപ്പോൾ ഞാൻ ഈ പറയാൻ പോകുന്നത് ഇനിയിപ്പോൾ പ്ലസ് ടു റിസൾട്ടിന് വെയിറ്റ് ചെയ്യുന്ന സ്റ്റുഡൻസിനോടും അതേപോലെ തന്നെ ഇനി ടെൻത്തിന് ഇപ്പോൾ റിസൾട്ട് വന്ന കുറേ പിള്ളേരുണ്ടല്ലോ, അവരോടൊക്കെ ആയിട്ടൊന്ന് പറയാൻ വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ ഞാനൊന്ന് പറയാവേ. എൻ്റെ മക്കളെ, എ പ്ലസ്സുകളിലൊന്നുമല്ല കാര്യം. ഒത്തിരി കൊട്ടക്കണക്കിന് എ പ്ലസ് മേടിച്ച് കൂട്ടിയോണ്ട് ഒന്നും ഒരു കാര്യമില്ല. മെയിനായിട്ടുള്ള സംഭവം എന്താണെന്നറിയോ? നമ്മൾ വന്ന വഴികളില്ലേ, നമ്മൾ വന്ന വഴികൾ നമ്മൾ ഒരിക്കലും മറക്കാണ്ടിരിക്കുക. നമ്മുടെ വന്ന വഴികളിൽ നമ്മളെ ഒത്തിരി സഹായിച്ചിട്ടുള്ള ആൾക്കാർ, നമുക്ക് കൂട്ടായിട്ട് നിന്നിട്ടുള്ള ആൾക്കാർ, എന്തെങ്കിലുമൊക്കെ നമ്മൾ ഭയങ്കരമായിട്ട് ഡൗൺ ആയി പോയിരുന്ന സമയത്ത് നമ്മളെ പിടിച്ചു കയറ്റിയ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനെയൊക്കെയുള്ള ആൾക്കാരെയൊന്നും മറന്ന് ജീവിക്കാണ്ടിരിക്കുക. നമ്മളിപ്പോൾ എത്ര ഹൈറ്റ്സിൽ പോയിക്കോട്ടെ, എത്ര എത്ര വലിയ വലിയ നമ്മൾ വലിയ പൈസ പൈസ ഉണ്ടാക്കുന്ന രീതിയിലെത്തിക്കോട്ടെ, വലിയ ജോബ് കിട്ടിക്കോട്ടെ, എങ്ങനെ എങ്ങനെ എല്ലാം ഇത് നമുക്കെല്ലാം വേണ്ടതാണ്. പക്ഷേ എങ്ങനെയൊക്കെ എത്തിയാലും വന്ന വഴി മറക്കാണ്ടിരിക്കുക, അത് നിങ്ങൾ മനസ്സിലെപ്പോഴും ഓർക്കുക കേട്ടോ. പിന്നെ ചിലവരുടെ എന്താ പറയുക, വിധി എന്ന് പറയുന്നത് ഡിഫറെൻ്റ് ആയിരിക്കും. നമ്മളിങ്ങനെ നല്ല ഫ്ലോയിലിങ്ങ് വന്നുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് നമ്മൾ ചിലപ്പോൾ ഒന്ന് ഡൗൺ ആയി പോകും. നമ്മൾ വിചാ വിചാരിച്ച ജോലിയിൽ എത്തിച്ചേരാൻ പറ്റിയിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ നമ്മൾ വിചാരിച്ചൊരു പൊസിഷനിൽ നമുക്ക് എത്തിപ്പെടാൻ പറ്റാത്തൊരവസ്ഥയൊക്കെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് വരുമായിരിക്കും. പക്ഷെ അങ്ങനെ വരുമ്പോഴൊന്നും നമ്മൾ തളർന്നു പോകാൻ പാടില്ല. ഫൈറ്റ് ചെയ്യുക, ജീവിതം ഇങ്ങനെ കിടക്കല്ലേ, അങ്ങ് ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് ഒരു പോയിൻ്റ് എത്തുമ്പോൾ നമ്മുടെ എന്താ പറയുക, നമ്മൾ കണ്ണീന്നൊരുക്കിയ കണ്ണുനീരിനും എന്താ പറയുക, നമ്മുടെ നമ്മുടെ വേദനകൾക്കൊക്കെ ദൈവം മറുപടി തരുന്നൊരു ദിവസം ഉണ്ടാവും. അന്ന് അന്ന് ദേ നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ ഒരു ജീവിതം നമ്മുടെ കയ്യിലേക്ക് വന്നിട്ട് ദൈവം പറയും, എൻ്റെ മക്കളെ ഇനി നീ സുഖമായിട്ട് ജീവിച്ചോ, നിൻ്റെ കഷ്ടപ്പാട് തൽക്കാലത്തേക്ക് കുറച്ച് നാളത്തേക്ക് ഞാനൊന്ന് അവധിക്ക് വെക്കുക, അതുവരെ നീ പോയി ആഘോഷിച്ചോ എന്ന് പറഞ്ഞിട്ട് ദൈവം നമ്മളൊരു ഹെൽപ്പ് ചെയ്യലുണ്ടാവും. അതെന്തായാലും ഉണ്ടാവും. കഷ്ടപ്പെടുന്ന കഷ്ടപ്പെടുന്ന ആൾക്കാരുടെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കുമെന്ന് നമ്മൾ സിനിമയിലൊക്കെ കേട്ടിട്ടില്ലേ അങ്ങനത്തെ ഡയലോഗ്, അത് ഉള്ള കാര്യമാണ്. അതുകൊണ്ട് ഇപ്പം നിങ്ങൾ പ്ലസ് ടുവിൽ തോറ്റു എന്ന് വിചാരിക്കും, അല്ലെങ്കിൽ പ്ലസ് ടുവിൽ കുറച്ച് മാർക്ക് കുറഞ്ഞു പോയി എന്ന് വിചാരിക്കും, അല്ലെങ്കിൽ ഇപ്പം ടെൻത്തിന് റിസൾട്ട് വന്നല്ലോ അതിൽ കുറച്ച് മാർക്ക് കുറവാണ്, അല്ലെങ്കിൽ ഞാനതിൽ തോറ്റുപോയി, സാരില്ല, ട്രൈ ചെയ്യ്. നിങ്ങൾ ഇപ്പം തോറ്റുപോയ ആൾക്കാരാണെങ്കിൽ സേ എക്സാം എഴുത്, പാസ്സാവ്. ഈ എ പ്ലസ് നേടിക്കൊണ്ടോ അല്ലെങ്കിൽ ഒത്തിരി മാർക്കുണ്ടോ കൊണ്ടോ മാർക്കുള്ളത് കൊണ്ടോ നിങ്ങൾ ലൈഫിൽ എല്ലാം അച്ചീവ് ചെയ്യുമെന്നൊന്നും പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് എപ്പോഴും ഇങ്ങനെ നിൽക്കാണ്ട് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ നിങ്ങളുടെ കൂടെ നിന്ന ആൾക്കാരെ ഒന്നും മറന്നു പോകാണ്ടിരിക്കുക. മെയിനായിട്ട് ഗുരുത്വം ഉണ്ടായിരിക്കുക, അത് മറന്നു പോകരുത്. ഇപ്പോഴത്തെ പിള്ളേർക്കൊക്കെ, ഇപ്പം ഞാനും അതിൽ പെടും, ഇപ്പോഴത്തെ പിള്ളേർക്കൊക്കെ ടീച്ചേഴ്സിനോടും അതേപോലെ തന്നെ മാതാപിതാക്കന്മാരോടൊക്കെ, അല്ല ടീച്ചേഴ്സിൻ്റെയും മാതാപിതാക്കന്മാരുടെയൊക്കെ കാലിലൊക്കെ വീണ് അനുഗ്രഹം മേടിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണ്. അങ്ങനെയൊന്നും വിചാരിക്കരുത് കേട്ടോ. ഗുരുത്വം എന്ന് പറയുന്നൊരു സാധനമുണ്ട്. അതിപ്പോൾ നിങ്ങൾ എക്സാം, ഇപ്പോൾ എക്സാം കഴിഞ്ഞു, എന്നാലും ഇനി അത് വരുന്നവർക്കത് ഉപകരിക്കുമല്ലോ. എക്സാമിനൊക്കെ പോകുമ്പോൾ പാരൻസിൻ്റെയും അതേപോലെ തന്നെ ടീച്ചേഴ്സിൻ്റെയും കാലൊക്കെ വീണിട്ട് ടീച്ചറെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ, എന്നെ അനുഗ്രഹിക്കണേ എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്ന് പോവുക. ചിലപ്പോൾ നമുക്ക് കിട്ടണ്ടാത്ത മാർക്ക് കൂടി ചിലപ്പം ദൈവം ഇങ്ങനെ ഇവരുടെ അനുഗ്രഹത്തിൻ്റെ ഉള്ളിൽ കൂടി നമുക്ക് കിട്ടിയാലോ. പിന്നെ മാർക്ക് കുറവുള്ളവരൊന്നും വിഷമിക്കേണ്ട കാര്യമില്ല, എല്ലാം നല്ലതിനെ മക്കളെ. ഇപ്പം ഇവിടെ മാർക്ക് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സക്സസ്ഫുൾ ആകാൻ പറ്റിയിട്ടുള്ള വേറൊരു മേഖല ദൈവം എന്തായാലും കാണിച്ചു തരും. അതുകൊണ്ട് തളർന്നിരിക്കാണ്ടിരിക്കുക. ഈ മാർക്കാണ് എ പ്ലസ്സുകളാണ് വലുതെന്ന് ഒരിക്കലും വിചാരിക്കാണ്ടിരിക്കുക കേട്ടോ.
ഇതിപ്പോൾ ഇതൊരു കുറച്ച് എന്താ പറയുക, ഒരു ക്ലാസ് പോലെ ആയിപ്പോയോ, ക്ലാസ് പോലെ ആയിപ്പോയി. ഞാൻ കുറച്ച് സീരിയസ് ആയിപ്പോയി ഗൈസ്. എന്താണെന്നറിയില്ല, ഇങ്ങനത്തെ വലിയ വലിയ കാര്യങ്ങൾ പറയുമ്പോൾ ഞാൻ അറിയാണ്ട് സീരിയസ് ആയിപ്പോയി. അതായത് പ്രത്യേകിച്ച് ഞാനൊന്നും ഉദ്ദേശിച്ചൊന്നുമില്ല, ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് റിസൾട്ട് വരുന്നോണ്ടൊരു വീഡിയോ എടുത്തേക്കാം. ലോങ് വീഡിയോസ് ഞാനങ്ങനെ അധികം ചെയ്യാറില്ലല്ലോ, അപ്പം അങ്ങനെ ചെയ്തേക്കാമെന്ന് വിചാരിച്ച് ചെയ്തെന്നേ ഉള്ളൂ. ഇതിപ്പോൾ എൻ്റെ ഇത് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തെന്നൊന്നും വിചാരിക്കില്ല മക്കളെ, അങ്ങനെയൊന്നും വിചാരിച്ചില്ല, വിചാരിച്ചിട്ടല്ല ഞാൻ ചെയ്തത്. ഓക്കെ, അത്രേ ഉള്ളൂ കേട്ടോ.